Hello guys, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ the doll maker എന്ന് പറയുന്ന ഒരു shortfilm ഫിലിമായിട്ടാണ്. ഒരുപാട് വലിച്ചു നീട്ടാതെ നമുക്ക് നേരെ കഥയിലോട്ട് പോയാലോ. കഥയുടെ തുടക്കത്തിൽ മരിച്ചു കിടക്കുന്ന ഒരു കുട്ടിയെ നമ്മളെ കാണിക്കുകയാണ്. ആ കുട്ടിയുടെ പാരൻസ് ആ കുട്ടിയുടെ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് ഇപ്പോൾ നിൽക്കുന്നത് ഒരു ഡോൾ മേക്കറിന്റെ അടുത്താണ്. എന്നിട്ട് അവർ അയാളോടായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും സംഭവിക്കുന്നതാണോ, ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണോ എന്നൊക്കെ. അപ്പോൾ ആ ഡോൾ മേക്കർ മറുപടി പറയുന്നത്, എൻ്റെ അടുത്ത് പണം തന്നിട്ടുള്ള ആരും ഇതുവരെ എൻ്റെ കയ്യിൽ നിന്ന് പണം തിരികെ കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ആ കുട്ടിയുടെ ഉപയോഗിച്ച വാഷ് ചെയ്യാത്ത ഒരു വസ്ത്രം, അത് മാത്രമല്ല ആ കുട്ടിയുടെ ഒരു മുടി, ആ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വസ്തു, ഇത്രയും നിങ്ങൾ എനിക്ക് കൊണ്ട് തരിക എന്ന്. അങ്ങനെ അവിടെ കട്ട് ചെയ്ത് പിന്നെ നമ്മളെ കാണിക്കുന്നത് അതേപോലുള്ളൊരു ബോക്സിലിരിക്കുന്ന ഒരു ഡോളിനെയാണ്. ആ മരിച്ചുപോയ കുട്ടിയുടെ വസ്ത്രങ്ങളൊക്കെ ആ ഡോളിനെ അണിയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ആ ഡോളിന്റെ അടുത്തായിട്ട് ആ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഗ്ലൗവും വെച്ചിട്ടുണ്ട്. ഇത് കാണുന്ന ആ മരിച്ചുപോയ കുട്ടിയുടെ അച്ഛൻ പറയുന്നത്, ഇത്രയും വില കൊടുത്തിട്ട് ഈ ഒരു ഡോള് മേടിക്കേണ്ട ആവശ്യമുണ്ടോ നമുക്ക്, ഇതൊക്കെ വെറുതെ പാഴ്ചെലവാണ് എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന ആ ഡോൾ മേക്കർ ആ അമ്മയോടായിട്ട് പറയുകയാണ്, നിങ്ങൾ അതിനെ ഒന്ന് എടുക്കുമെന്നും. അതനുസരിച്ച് ആ സ്ത്രീ ആ ബോക്സിൽ കിടക്കുന്ന ഡോളിനെ എടുക്കാൻ പോവുകയാണ്. പെട്ടെന്നാണ് ആ ഡോള് അവരുടെ കയ്യിൽ കയറി പിടിക്കുന്നത്. അതിപ്പോൾ ആ മരിച്ചുപോയ കുട്ടിയുടെ അതേ രൂപമായി മാറിയിട്ടുണ്ട്. അതിന് ജീവൻ വെച്ചിരിക്കുകയാണ്. ആ സ്ത്രീ ഒരുപാട് സന്തോഷത്തോടെ ആ കുട്ടിയെ എടുക്കുകയാണ്. എൻ്റെ മോൻ, എൻ്റെ മോൻ എന്ന് പറഞ്ഞിട്ട് അതിനെ കെട്ടിപ്പിടിച്ച് തുരുതുര ഉമ്മ കൊടുക്കുന്നുണ്ട്. ഒരു അമ്മയുടെ സ്നേഹം എത്രയുണ്ടെന്ന് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ അല്ലെ. ഇത് കാണുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അയാൾ ശ്രദ്ധിക്കുന്നത് ആ കുട്ടിയുടെ ഒരു കൈ മാത്രം ആ ഡോളിന്റെ രൂപം തന്നെയാണ്. ഇയാൾ പതിയെ അതിനടുത്തോട്ട് വരികയാണ്. അപ്പോൾ ആ ഡോൾ മേക്കർ പറയുന്നുണ്ട്, നിങ്ങൾ ആ കയ്യിലൊന്ന് പിടിക്കുമെന്ന്. അയാൾ പെട്ടെന്ന് ആ കയ്യിലോട്ട് പിടിക്കുമ്പോഴാണ് ആ കുട്ടി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് ഇയാളെ അച്ഛ എന്ന് വിളിക്കുന്നു. അയാൾ അങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്. പക്ഷെ അയാൾക്കൊരു പേടിയുണ്ടായിരുന്നു. അയാൾ അവരോടായിട്ട് പറയുന്നുണ്ട്, നമുക്കൊന്നും കൂടെ ഒന്ന് ആലോചിക്കാം, ഇപ്പോഴേ നീ ഒരു തീരുമാനം എടുക്കണ്ടെന്നൊക്കെ. ഇയാൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ആ സ്ത്രീ അവരുടെ കയ്യിലുണ്ടായിരുന്ന പണം മുഴുവനും അയാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പണം കൈപ്പറ്റിയതിനു ശേഷം ആ ഡോൾ മേക്കർ പറയുന്നത്, ഇനി മുതൽ ഈ വസ്തു നിങ്ങളുടേതാണ്, ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഇതിന് കുറച്ച് ഇൻസ്ട്രക്ഷൻ മാനുവലൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന്. അവിടെ കട്ട് ചെയ്ത് പിന്നെ ഈ ദമ്പതിയുള്ള വീടാണ് നമ്മളെ കാണിക്കുന്നത്. അവിടെ ആ ഡോൾ മേക്കർ എത്തിയിട്ടുണ്ട്. എന്നിട്ട് അയാൾ അവരോടായിട്ട് പറയുന്നത്, ഈ വീടിന്റെ പല ഭാഗങ്ങളിലായിട്ട് സ്പിരിച്വൽ ഡോട്ട്സ് സെറ്റ് ചെയ്തിരിക്കുകയാണ്, അതിന്റെ എനർജിയിൽ ഇത് തനിയെ ചാർജ് ആയിക്കോളും. അത് മാത്രമല്ല ഈ ഒരു വസ്തുവിന് വീടിനകത്ത് മാത്രമേ നിങ്ങൾക്ക് ആ കുട്ടിയുടെ രൂപത്തിൽ കാണാൻ സാധിക്കുകയുള്ളൂ. വീടിന് വെളിയിലോട്ട് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് വെറും ഒരു ഡോള് മാത്രമായിരിക്കുമെന്ന്. അങ്ങനെ ആ സ്ത്രീ വെളിയിൽ ഇറങ്ങി നോക്കുമ്പോൾ ശരിക്കും അതൊരു ഡോളായി മാറിയിട്ടുണ്ട്. ഇത് കണ്ട് അവർക്ക് ചെറുതായിട്ട് അസ്വസ്ഥരാവുകയാണ്. ആ സ്ത്രീ പെട്ടെന്ന് തന്നെ ആ ഡോളുമായിട്ട് അകത്തോട്ട് പോവുകയാണ്. എന്നിട്ട് ആ ഹസ്ബൻഡ് വന്നിട്ട് ആ ഡോൾ മേക്കറിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വിശദീകരണങ്ങളൊക്കെ കഴിഞ്ഞിട്ടില്ലേന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഒരേ ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാളുടെ ടൈം നോക്കുന്ന ഒരു യന്ത്രം കൈ കൊടുക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ ഈ സാൻഡ് ഉപയോഗിച്ചിട്ട് ഈ മണിക്കൂറുകൾ കണക്കാക്കുന്ന ഒരു യന്ത്രമായിരുന്നു. എന്നിട്ട് അയാൾ പറയുന്നത്, ഒരുപാട് നേരം നിങ്ങൾ ആ ഡോളിൻ്റെ അടുത്ത് ചെലവഴിക്കാൻ പാടില്ല, ഇതിന്റെ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴേക്കും അതിനെ തിരിച്ച് ബോക്സിലോട്ട് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നതാണ് ആ ഹസ്ബൻഡ് അയാളുടെ അടുത്ത് ചോദിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു ഡ്രഗ് പോലെയാണ്, അത് നിങ്ങളെ അഡിക്റ്റ് ആക്കും. അത് മാത്രമല്ല ഇത് പതിയെ പതിയെ ഒരു ക്യാൻസർ പോലെ നിങ്ങളെ കാർന്നു തിന്നും. അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് എനിക്ക് ഉത്തരവാദിത്വമില്ല. നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്ന് പോവുകയാണ്. ആ സ്ത്രീ പക്ഷേ ഇതിനൊക്കെ എതിരായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആ കുട്ടിയെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. അയാൾ എത്ര പറഞ്ഞിട്ടും അവർ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവുകയാണ്. അങ്ങനെ ഒരു ദിവസം രാവിലെ ഇയാൾ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ ആ സ്ത്രീ കിച്ചണിലിരുന്നിട്ട് ആ കുട്ടീനെ ഭക്ഷണം കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടീനെ അല്ല, ആ ഡോളിനെ. അയാൾ അടുക്കളയിലോട്ട് നോക്കുമ്പോൾ അവിടുത്തെ പാത്രങ്ങളെല്ലാം കഴുകാതെ അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അവർ ഒരു ജോലിയും ചെയ്യുന്നില്ല. ഫുൾ ടൈം ഇപ്പോൾ ആ കുട്ടിയായിട്ടാണ് ഇടപഴകിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾ പതിയെ അവരുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. നീ എന്താണ് ഈ കാണിക്കുന്നത്? നിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പതിയെ പതിയെ നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. നീ ആ പാവേനെ കുറച്ചു നേരം മാറ്റിവെക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ കടന്നു വന്ന സമയത്തും നിന്നെ ആശ്വസിപ്പിക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നു. ഞാൻ കുറച്ച് സ്ട്രോങ് ആയി നിന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് സാധിക്കുന്നില്ല. ഞാൻ ആകെ തകർന്നു പോയി. ഇപ്പോൾ എനിക്ക് ഒട്ടും ശക്തിയില്ല. നീ അതിനൊന്ന് മാറ്റിവെക്ക് എന്നൊക്കെ അയാൾ സങ്കടപ്പെട്ട് അവരോട് പറയണം. പക്ഷെ എന്റെ മകനില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ഇരിക്കാൻ സാധിക്കില്ലെന്ന് ആ സ്ത്രീ പറയണം. ഇത് കേൾക്കുമ്പോൾ അയാൾക്ക് ദേഷ്യം വരികയാണ്. അയാൾ അവരുടെ കയ്യിൽ പിടിച്ചിട്ട്, നീ ഇതെല്ലാം ഒരു ഇല്യൂഷനാണ്, നീ അത് ആദ്യം മനസ്സിലാക്ക്, ഇത് നിന്റെ തോന്നലുകൾ മാത്രമാണെന്ന് പറഞ്ഞിട്ട് അവരെയും വിളിച്ചുകൊണ്ട് ആ വീടിന് വെളിയിലോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ബലം പിടിച്ച് ആ സ്ത്രീയെ വെളിയിലോട്ട് കൊണ്ടുവരികയാണ്. പെട്ടെന്നാണ് ആ സ്ത്രീ ഒരു പാവയായി മാറിയിരുന്നത്. ആ പാവയെ കണ്ടിട്ട് അയാൾ അതിനെ പേടിച്ച് താഴത്തോട്ടിടുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നെ നമ്മളൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. ഈ സ്ത്രീ ആ പാവയായിട്ട് ഒരുപാട് അഡിക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു സമയം അയാൾ ആ പാവേനെ എടുത്ത് ഒളിപ്പിച്ചു വെക്കുന്നു. അതിനെ കാണാത്ത ഡിപ്രഷൻ മൂലം ആ സ്ത്രീ സൂയിസൈഡ് ചെയ്യുകയാണ്. അതിനുശേഷം തന്റെ ഭാര്യനെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇയാൾ ആ സ്ത്രീയുടെ ഡെഡ് ബോഡി എടുത്തിട്ട് ആ ഡോൾ മേക്കറിന്റെ അടുത്തോട്ട് പോവുകയാണ്. ഇപ്പോൾ അയാളുടെ കൂടെയുള്ളത് ശരിക്കും ആ ഡോൾ മേക്കർ ഉണ്ടാക്കി കൊടുത്ത ആ ഒരു ഡോളാണ്. അയാളത് മനസ്സിലാക്കിയ നിമിഷം ആ അതിനെയും കൊണ്ട് തിരിച്ച് അകത്തോട്ട് കയറുകയാണ്. അകത്തോട്ട് കയറുമ്പോഴേക്കും ആ സ്ത്രീയുടെ രൂപം അതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അയാൾ അതിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അതായത് അയാളും ഇപ്പോൾ ആ ഒരു ഡോളിനോട് അഡിക്റ്റ് ആയി പോയിരിക്കുന്നു. അങ്ങനെ ആ വീടിന്റെ അകത്തിരിക്കുന്ന ആ രണ്ട് നാഴിക യന്ത്രങ്ങൾ നമ്മളെ കാണിക്കുകയാണ്. അതിൽ ഒരെണ്ണം പൊട്ടിയിരിക്കുന്നു, ഒരെണ്ണം അവിടെ മറിഞ്ഞു കിടക്കുകയാണ്. സത്യത്തിൽ അയാളും ഇപ്പോൾ ആ ഡോളിനോട് അഡിക്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കഥയുടെ തുടക്കത്തിൽ ആ ഡോൾ മേക്കർ പറഞ്ഞ ഡയലോഗ് നമ്മളെ കേൾപ്പിച്ചുകൊണ്ട് ആ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. അതായത് എൻ്റെ കയ്യിൽ പണം തന്ന ആരും ഇതുവരെ അത് മടക്കിക്കൊണ്ട് പോയിട്ടില്ല എന്നുള്ളത്. അതായത് ആ ഡോൾ മേക്കറിന്റെ അടുത്ത് നിന്ന് ഡോൾ ഉണ്ടാക്കിക്കൊണ്ട് പോയ ആളുകളെല്ലാം അതിനെ അഡിക്റ്റ് ആയിട്ട് അവസാനം മരണത്തിലോട്ട് നയിക്കപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ട് നമ്മുടെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കമന്റായി രേഖപ്പെടുത്തുക. Thank you for watching. Keep supporting.